ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Haseena's Cooking World സ്വാഗതം. നമുക്കിന്നൊരു അടിപൊളി ഈസി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി നോക്കിയിട്ട് വരാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇതെങ്ങനെയാണ് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ നോക്കിയിട്ട് വരാം. ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കിത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു 4 ചെറിയ പഴം എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത മധുരമുള്ള പഴം നോക്കിയെടുക്കുക. ഇനി അതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ മൈദ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കായ പൊടിച്ചത്, 1 ടീസ്പൂൺ അളവിൽ പഞ്ചസാര. പഴത്തിന് നല്ലപോലെ മധുരമുള്ളതുകൊണ്ട് 1 ടീസ്പൂൺ മതിയാകും. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ കൈ വെച്ചിട്ട് നല്ലപോലെ അതൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. മാവും തേങ്ങയും പഴവും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. മിക്സിയിലിട്ടൊന്ന് ഉടയ്ക്കരുത് കേട്ടോ. കൈ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ച് മിക്സാക്കി വെക്കുക. ഞാനിതിൽ 2 പിഞ്ച് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയതാട്ടോ. അതുകൂടെ ചേർക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു കളറ് കിട്ടുക. ഇനി നമുക്കിത് റെസ്റ്റൊന്നും ചെയ്യാൻ വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളമൊന്നും ചേർക്കരുത്, ഇതുപോലെ ഇരിക്കും നമ്മുടെ മാവ് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്ത് കോരാം. എണ്ണ നന്നായി ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് ചെറിയ ചെറിയ ബോൾസായിട്ട് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. സിമ്മിൽ വെച്ച് വേണം ഇടാനായിട്ട്. പഴം ആയതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് സിമ്മിൽ വെച്ച് വേണം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാൻ കേട്ടോ. ഞാനെല്ലാം ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ ബോൾസായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്നത് ഫ്രൈ ചെയ്ത് കോരണം കേട്ടോ. സിമ്മിൽ തന്നെ വെച്ചിട്ട് അടുത്ത സൈഡ് നല്ലപോലെ ഗോൾഡൻ കളർ ആവുന്നവരെ ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്ക് ഓരോന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഫുള്ളിലൊന്നും വെക്കരുത്, പഴമായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. സിമ്മിൽ തന്നെ വെച്ചിട്ട് വേണം നമുക്ക് ഇത് ഫ്രൈ ചെയ്ത് കോരാനായിട്ട് കേട്ടോ. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ചായ തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിന് ആവശ്യമായിട്ടുള്ളൂ. അതുകൊണ്ട് ഇതുപോലെ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. നല്ലപോലെ ഒന്ന് എടുക്കാറാവുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് എണ്ണയിൽ നിന്നും വറുത്ത് കോരണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ നല്ലപോലെ എണ്ണ കുടിക്കും. അതുകൊണ്ട് എടുക്കുന്ന സമയത്ത് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിത് വറുത്ത് കോരാനായിട്ട്. ഞാൻ എന്താ ഒരു ട്രിപ്പ് നല്ലപോലെ ഒന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇതാണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു അടിപൊളി സ്നാക്കാണ്. വളരെ കുറച്ച് എണ്ണ മാത്രമായിട്ട് കുടിക്കുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പി ആട്ടോ. ബാക്കിയുള്ളത് നമുക്കിതുപോലെ ഒന്ന് വറുത്ത് കോരി മാറ്റാം. ഞാനിതെല്ലാം ഒന്ന് വറുത്ത് കോരിയിട്ടുണ്ട്. കണ്ടോ, കണ്ടാൽ തന്നെ അറിയാം നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു അടിപൊളി സിമ്പിൾ റെസിപ്പി ആട്ടോ.
ഞാനിതൊന്ന് മുറിച്ച് കാണിച്ചു തരാം എത്രത്തോളം സോഫ്റ്റ് ഉണ്ടെന്ന്. ഇതാണ്ടോ, എണ്ണ ഒന്നും കുടിച്ചിട്ടില്ല, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. ഇതാണ്ടോ, ഉള്ളൊക്കെ മാവൊന്നും ഇല്ലാണ്ട് നല്ല ടേസ്റ്റ് ആയിട്ടിരിക്കുന്ന ഒരു റെസിപ്പി ആട്ടോ.